മുളക് പൊടിയൊന്നും ഇല്ലാത്ത കിഴങ്ങിട്ടിട്ടുള്ളൊരു കറി കണ്ടാലോ നമ്മൾ ചിക്കൻ കറിയാണ് കേട്ടോ. വായോ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു മൺകലം വെക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് ഉലുവ, കുറച്ച് പെരുംജീരകം, വലിയ ജീരകം ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് സവാള ചെറുതാക്കി അരിഞ്ഞത്, നൈസായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കുക. അതൊന്ന് പച്ചമണം മാറിക്കഴിയുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിൽ മുളക് പൊടി നമ്മൾ തൊടണില്ല കേട്ടോ, തീരെ ആഡ് ചെയ്യുന്നില്ല. എന്നിട്ട് പിന്നെ അതൊന്ന് പച്ചമണം മാറി വരുമ്പോൾ അതിലേക്ക് കുറച്ചധികം പെപ്പർ ഇട്ടാ. ഇപ്പോൾ തണുപ്പ് സീസണൊക്കെ അല്ലേ, പെപ്പർ ത്രോട്ടിനൊക്കെ ഭയങ്കര എഫക്റ്റീവാണ്. അപ്പോൾ കുറച്ചധികം പെപ്പർ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് വഴറ്റുക. ഇപ്പം തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ടൊമാറ്റോ കൂടെ സ്ലൈസ് ആക്കിയത് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഗരം മസാല, ഞാൻ ഹോൾ ഗരം മസാല ഇട്ടിട്ടുണ്ട്, പൗഡറും ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് അതൊന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് ഞാൻ ഒരു മഞ്ഞളൊക്കെ ഇട്ടിട്ട് കഴുകി വെച്ചിട്ടുള്ള ചിക്കനാണ്, അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക മസാലയിൽ. എന്നിട്ട് ഉപ്പ് നോക്കുക, കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക. ആ ടൈമിൽ നമ്മൾ പൊട്ടറ്റോയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായി തിളച്ച് വരട്ടെ. ഒന്ന് വറ്റി കഴിയുമ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടി കിട്ടും കേട്ടോ. ഇത് ഗീ റൈസിൽക്കും പൊറോട്ടയിൽക്കും പത്തിരിൽക്കും എല്ലാത്തിൽക്കും നല്ല മാച്ചാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ.